നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ദീർഘകാലം മാടപ്പീടികയിലെ ഹോട്ടൽ വ്യാപാരിയായിരുന്ന തോട്ടോളിൽ വാസു അനുസ്മരണം സംഘടിപ്പിച്ചു. തലശ്ശേരി നഗരസഭ വൈസ് ചെയർമാൻ എം വി ജയരാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ദീർഘകാലം മാടപ്പീടികയിലെ ഹോട്ടൽ വ്യവസായിയായിരുന്ന തോട്ടോളത്തിൽ വാസു അനുസ്മരണം സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി സമിതി കോടിയേരി വില്ലേജ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാടപ്പീടിക പഴയ കെഎസ്ഇബി ഓഫീസ് ഹാളിൽ നടന്ന പരിപാടി നഗരസഭ വൈസ് ചെയർമാൻ എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ എല്ലാം ഏറെ പ്രിയങ്കരനായ വാസുവേട്ടന്റെ ഒരു സ്മരണ പുതുക്കുന്നതിന് വേണ്ടിയാണ് നമ്മളെല്ലാം ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ഇവിടെ കൂടിയിട്ടുള്ള എല്ലാവരും വാസുവേട്ടനെ അറിയുന്നത് മാടപ്പീടികയിലെ ഒരു വ്യാപാരിയായിരുന്നു. അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ മധ്യഘട്ടം പിന്നിട്ടതിന് ശേഷം അദ്ദേഹം ഏർപ്പെട്ട ജോലിയാണ്. തന്റെ ജീവിതത്തിന്റെ ആദ്യഘട്ടം നമ്മളിൽ പലർക്കും അജ്ഞാതമാണ്. വാസുവേട്ടൻ ഒരു ബീഡി തൊഴിലാളിയായിരുന്നു. പാറാൽ പ്രദേശത്തെ പഴയ വാദ്യാർ ബീഡി കമ്പനിയിലും തുടർന്ന് ദിനേശ് ബീഡിയിലും അതിനുശേഷം ആ മേഖല കൈയൊഴിഞ്ഞ് ആദ്യമായി അദ്ദേഹം ഒരു വ്യാപാരിയായി ജോലി ചെയ്തത് തലായിയായിരുന്നു. തലായി കടപ്പുറത്തോട് ചേർന്ന് നിൽക്കുന്ന ആ റോഡിന്റെ അരികിൽ.
സമിതി കോടിയേരി വില്ലേജ് കമ്മിറ്റി പ്രസിഡന്റ് രഞ്ജിത്ത് പുന്നോൽ അധ്യക്ഷത വഹിച്ചു. C P Praseel Babu, Ramachandran, A Sasi, C P M Noufal, K P Madhavan master, Suresh Babu എന്നിവർ സംസാരിച്ചു. കെ കെ ദിനേശൻ സ്വാഗതവും കെ കെ ദാമോദരൻ നന്ദിയും പറഞ്ഞു. സമഗ്ര ന്യൂസ്, തലശ്ശേരി.